ബാബുക്ക നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്രാവശ്യം കർഷക ദിനത്തിൽ നമ്മൾ വിത്ത് വെച്ചപ്പോൾ അതിനുശേഷം പൂർണ്ണമായിട്ടും ബൊക്കാഷിയുടെ ജൈവവളം ഉപയോഗിച്ചാണ് നമ്മൾ വിത്തിന് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇപ്പോൾ മാറ്റി നട്ടതിന് ശേഷം ഈ ഒരു കളത്തിൽ ബൊക്കാഷിയുടെ ജൈവവളമാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ജൈവവളത്തിന് അതെ.
എന്താണ് ചെടികളുടെ ഒരു വ്യത്യാസം കാണുന്നത്?
ഇത് ഈ ഒരു വ്യത്യാസം തന്നെ. ഇത് കരുത്തുള്ള ചെടിയാണ്, പിന്നെ നല്ല ഹൈറ്റിലേക്ക് വരുന്നുണ്ട്. ഇത് പിന്നെ നമ്മളെ ദൃഷ്ടിയിൽ ഈ പ്രാവശ്യം പിന്നെ ശക്തമായ മേനി നെല്ലിലുണ്ടാവുന്നില്ലാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് ഒരു 100 ചാക്ക് നെല്ലാണ് എടുത്തതെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ഒരു 120 ചാക്ക് നെല്ലെന്തെങ്കിലും ഞങ്ങൾ കിട്ടും.
ആ
ഈ നെല്ലിൻ്റെ പിന്നെ മൂടുകരുത്ത് കണ്ടിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്.
അതെ അതെ
അപ്പം ജൈവവളം നമ്മൾ എത്ര കണ്ടിട്ട് വയലിൽ കൂട്ടുന്നോ അത്ര കണ്ട് ഉൽപാദനം വർദ്ധിപ്പിക്കും, അതിൽ യാതൊരുവിധ സംശയമില്ല. രാസവളം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ നെല്ലിൻ്റെ പിന്നെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞുകൊണ്ടേയിരിക്കും, ഓരോരോ വർഷം കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിലേക്ക് ജൈവവളം നമ്മൾ എത്ര കണ്ട് കൂട്ടുന്നോ ആ മണ്ണിനെ എത്ര കണ്ട് നമ്മൾ ഫലപുഷ്ടി വരുത്തുന്നോ അത്രക്ക് കണ്ട് നമുക്ക് ഉൽപാദനം വർദ്ധിക്കുന്ന മാത്രമല്ല, കീടങ്ങളെ ശല്യങ്ങൾ പ്രതിരോധം ഉണ്ടാവും നെൽകൃഷിയിൽ. ഈ തൈകളിൽ നല്ല പ്രതിരോധം ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ കീടങ്ങളെ ഈ പിന്നെ ശല്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഈ നെല്ലിൻ്റെ വേരുകളും ഇലകളും ഒരുപോലെ വളം സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ വരുന്ന പിന്നെ ഇതിലിപ്പം കുറച്ച് പ്രയാസം സംഭവിച്ച എന്താണെന്ന് വെക്കുകയാണെങ്കിൽ, ഞാനും സുഖമില്ലാതെയും കണ്ടിട്ട് ഒരു വീഴ്ച വീണ് ഡിസ്കിന് പ്രശ്നം ഉണ്ടായി. എനിക്കൊരു 10-15 ദിവസത്തിന് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. ഇതിലാണ് ഈ പുഴു വരുന്നത്. അടുത്തുള്ള പ്രദേശത്തിലെ ആ സാധനത്തിലൊക്കെ ഈ പുഴു പിന്നെ നിങ്ങൾ നോക്കിയാൽ കാണാം, നിങ്ങൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയാൽ കാണാം, ആ സാധനത്തിലൊക്കെ പുഴുക്കൾ ജാസ്തിയുണ്ട്.
വരുന്നുണ്ട്.
എന്നുവെച്ചാൽ ഈ പുഴുക്കളെ പിന്നെ സംഭരിച്ച് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും അടുത്തുണ്ടായാൽ അത് ഇങ്ങനെ പാറുന്ന രീതിയിൽ നമ്മൾ നെൽകൃഷിയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും ശരി ഈ ജൈവവളത്തിന്റെ പ്രതിരോധം ഇതിനുള്ളത് കൊണ്ടാണ് വലിയൊരു അക്രമത്തിലേക്ക് വരാത്തത്.
ഓക്കെ. ബാവക്ക മാവൂര് പാടശേഖര സമിതിയുടെ സെക്രട്ടറി ആണല്ലേ?
അതെ.
ഒരു പേഴ്സണലായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അതായത് പിന്നെ ബാവക്കനോട് ഞാൻ ഇങ്ങനെ ഈ ഒരു നമ്മുടെ ബൊക്കാഷി വഴി ഉണ്ടാക്കിയ കമ്പോസ്റ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞ് എങ്ങനെയാണ് ഈ ധൈര്യം കാണിച്ചത്? ഇത്രയും ഒരു ഏരിയയിൽ കൊമേഴ്ഷ്യലായിട്ട് ഉണ്ടാക്കുന്നതിൽ മുഴുവനായിട്ടും നമ്മുടെ ബൊക്കാഷി വഴി ഉണ്ടാക്കിയ ഫെർട്ടിലൈസർ ഉപയോഗിക്കുക എന്നുള്ളൊരു ധൈര്യം കാണിച്ചത്?
അത് നമുക്ക് ഓരോരോ വളത്തിനെ പറ്റിയുള്ള ഒരു ധാരണ നമുക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ബൊക്കാഷി ചെയ്യുന്നിടത്ത് നിൽക്കുകയാണെങ്കിൽ ഇവിടുത്തെ കൃഷി ഓഫീസർ പിന്നെ പല വിഷയത്തിനും PhD ചെയ്തൊരു ഓഫീസറാണ്.
ആ ഹാ.
അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളെ സയന്റിസ്റ്റുകൾ വന്നിട്ട് അതിലുള്ള ഘടകങ്ങളെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ആ ഘടകങ്ങൾ കൃഷിക്ക് യോഗ്യമായതാണെന്നും ദോഷങ്ങളില്ല എന്നും ഞങ്ങളെ പിന്നെ ദർശന ദിലീപ് എന്ന് പറഞ്ഞിട്ടുള്ള കൃഷി ഓഫീസർ നമുക്ക് നിർദ്ദേശം തന്നു.
അതെ അതെ
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാറിൻ്റെ ബെഡിലേക്ക് ഇതിനെ പരിപൂർണമായിട്ട് ചെയ്തു. അത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെക്കുകയാണെങ്കിൽ ലളിതമായിട്ടോ അല്ലെങ്കിൽ ഒരു തലക്കലോ ചെയ്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് അപ്രായോഗികമാണെന്നില്ല മനസ്സിലാക്കിയിട്ടാണ് ആ ഒരു പിന്നെ കളത്തിലേക്ക് മൊത്തം പിന്നെ ഈ ബൊക്കാഷി ജൈവം ഉപയോഗിക്കാനുള്ള കാരണം ഉണ്ടായത്. അത് ഫലപ്രദമായിട്ടും വിജയകരമായിട്ട് വന്ന് ആ ഞാറിന് നല്ല കരുത്തുണ്ടായി. ആ ഞാറിൻ്റെ കരുത്താണ് ഈ കരുത്ത്.
അതെ അതെ
ചെറുപ്പത്തിലുണ്ടാകുന്ന ശക്തിയാണ് വലുപ്പത്തിലെ യുക്തിയും ശക്തിയും എന്ന് പറയും പോലെ ഇതിപ്പോൾ അതേ രൂപത്തിലേക്ക് വന്നു.
അതെ.